വ്യത്യസ്തനായ ഒരു നായയെ പരിചയപ്പെടുത്താൻ വന്നതാണ്. ഞങ്ങളിന്ന് കൊല്ലം ജില്ലയിൽ പോളയത്തോട്ടിൽ ഓട്ടോ സ്റ്റാൻഡിലാണുള്ളത്. ഒരു ദിവസം യാദൃച്ഛികമായിട്ട് രാത്രി കാലത്ത് ഇവിടുന്ന് കിഴക്കോട്ട് എൻ്റെ ഒരു വെള്ള സ്വിഫ്റ്റ് കാറിൽ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു നായ കടിക്കാനായിട്ട് വണ്ടിയുടെ പുറകിൽ ഓടി വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഓട്ടക്കാരുടെ അടുത്ത് തിരക്കുമ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നത്. ശിവചേട്ടൻ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ശിവചേട്ടനും ജാക്കിയായിട്ട് വലിയൊരു അടുപ്പമുള്ള ഒരു കൂട്ടത്തിലാണ് കേട്ടോ.
ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ ഒട്ടുമിക്ക ആൾക്കാരും നല്ല അടുപ്പം.
ഒട്ടുമിക്ക ഓട്ടോ സ്റ്റാൻഡിലെ കണ്ണിലുണ്ണിയാണ് ഇവൻ.
അത്രയേ ഉള്ളൂ.
ഇത് ഏതോ ഒരു വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്ന നല്ല ഇനത്തിൽപ്പെട്ടൊരു നായയാണ്. കുറച്ചു നാൾക്ക് ശേഷം ഇതിനെ ഉപേക്ഷിച്ച് കളഞ്ഞു. അത് പ്രായമായോണ്ടായിരിക്കും അല്ലേ?
എന്തോ ഒരു ആവശ്യത ഉണ്ടായിരുന്നു അങ്ങനെ.
അവസ്ഥ ഉണ്ടായിരുന്നു. എന്താണ് ഇതിന്റെ ഈ വെള്ളക്കാറ് കാണുമ്പോൾ മാത്രം ഇവൻ ഈ പിന്നാലെ വരുന്നതിന്റെ രഹസ്യം?
ഇത് ഈ ഇടയ്ക്ക് ഒരു രാത്രിയാണെന്ന് തോന്നുന്നു, റോഡ് ക്രോസ് ചെയ്ത സമയത്ത് ഒരു വണ്ടി തട്ടിയായിരുന്നു.
ആ, ഈ ഇവിടെ വെച്ച് തന്നെ വണ്ടി ഒന്ന് തട്ടി ഇവനെ.
ഇവിടെ വെച്ചാണ്
ആ
തട്ടിയപ്പോഴത്തേക്ക് പിന്നെ ഏത് വണ്ടി കണ്ടാലും അവനതിനെ അറ്റാക്ക് ചെയ്യാൻ ചെല്ലും.
ആ അരകേഞ്ഞില് വണ്ടിയുടെ പറഞ്ഞുള്ളൂ, അല്ല ആളുകളായിട്ട് ഒരു പ്രശ്നമില്ല.
വണ്ടിയുടെ ആൾക്കാരെ പുറത്തുനിന്ന് ഈ പരിചയമില്ലാത്ത ചില കവറൊക്കെ ആയിട്ട് പരിചയമില്ലാത്തവർ ആക്രി പറക്കുന്ന ആൾക്കാരൊക്കെ പോകും.
ആ ആ
അവരെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി ചാടി കയറും.
ചാടി കയറും. ഇതിപ്പം
നമ്മളെ വണ്ടിയൊക്കെ അവിടെ പരിസരം ഇവിടെ കിടന്നു കഴിഞ്ഞാൽ പരിചയമില്ലാത്തൊരു വണ്ടി നമ്മളെ സ്റ്റാൻഡിൽ വന്നാൽ പോലും കുറച്ചുകൊണ്ട് ചെല്ലും.
കുറച്ചൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ സ്റ്റാൻഡുകാർക്കും വലിയൊരു അനുഗ്രഹം ഇവനാ.
പരിചയമില്ലാത്തൊരു വണ്ടി പിന്നെ തീർച്ചയായിട്ടും ജാക്കിന്ന്
നിങ്ങൾ തന്നെ ഇട്ടേക്കുന്ന പേരാണോ ജാക്കി? ഇത് എത്ര നാളായി കാണും ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായി ഇല്ലേ? 6-7 മാസത്തിൽ കൂടുതലായി.
ഒരു മിനിറ്റ്, 6-7 മാസം.
6-7 മാസത്തിൽ കൂടുതലായി.
ഇത് പിന്നെ ആരോ പിള്ളേരെ കൊണ്ടൊന്ന് ഉപേക്ഷിച്ച ആണ്.
ആ പിള്ളേരെ ഉപേക്ഷിച്ചതാ.
അതിന്റെ യജമാനനെ ഈ ഇടയ്ക്ക് ഇവൻ കാണുകയുണ്ടായി അല്ലേ?
അവരിവിടെ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നതാ.
വന്ന അന്നേരമാണ് ഇവൻ ഇവ കിടക്കുന്നത് കാണുന്നത്.
വന്നിട്ട് പുള്ളി കണ്ട് ഇവന്മാരെ കണ്ടപ്പോഴത്തേക്ക് പുള്ളി ഇതിന്റെ പിറക്കെ ഓടി.
അയ്യോ,
അവന്മാർ ബൈക്കിൽ അപ്പോഴേ വിട്ടുകളഞ്ഞു.
കാരണം സ്നേഹമുള്ള ഒരു
സ്നേഹമുള്ള നായ കേട്ടോ, നല്ല സ്നേഹമാണ്,
നല്ല സ്നേഹമുള്ളൊരു നായ,
വീട്ടിൽ വളർത്തിയതിൻ്റെ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അത് മനുഷ്യ സ്നേഹം കൂടുതലാണ്.
മനുഷ്യ സ്നേഹമുണ്ട് കേട്ടോ.
മനുഷ്യ സ്നേഹമുണ്ട്. ആ ആ ആ
കാരണം ഇത് പിന്നെ ഇങ്ങനെ ചെറിയ ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു.
ആ എന്നിട്ട് എന്തിനാ അന്ന് എന്തെങ്കിലും പറ്റിയായിരുന്നു ഇവന്?
ഒന്നും പറ്റില്ല.
അന്ന് കാലിന് ചെറിയ ഒരു നൊന്തൽ മാത്രം ഉണ്ടായിരുന്നു.
ഈ പാടൊക്കെ കണ്ടോ, അന്ന് ഒരഞ്ഞതാണ്,
ഓ, ഈ അന്ന് ആക്സിഡന്റ് പറ്റിയപ്പോ പറഞ്ഞതാണിത്. കാർ കൊണ്ടിടിച്ചത്.
ഒരഞ്ഞ സംഭവിച്ച കാറുകൊണ്ട് തട്ടിയത്,
കാർ കൊണ്ടിടിച്ച് വേറെ കുഴപ്പമൊന്നും.
അതിനുശേഷമാണ് ഈ കാറ് കാണുമ്പോഴത്തേക്ക് അതിന് പിറകെ കുറച്ചുകൊണ്ട് ഓടുക.
വേറെ കുഴപ്പമൊന്നുമില്ല.
നമ്മൾ വിളിക്കുമ്പോൾ തിരിച്ചു വരും.
ആ ആ തിരിച്ചു വരും,
കാർ നമ്മൾ പറഞ്ഞാൽ തിരിച്ചു വരും,
ഞങ്ങൾ വിളിച്ചു ഡാന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓടി തിരിച്ചു വരും.
തിരിച്ചു വരും.
തിരിച്ചു വരും. ആ ഒരു ഭക്ഷണം
അത് ഇപ്പൊ എങ്ങനെ ഇവന്റെ ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാ ഇവിടെ കിടക്കുമ്പം?
ഭക്ഷണമൊക്കെ രാത്രി നമ്മളൊരു
ആഹാരം ഇവിടെ വേറെ സുഹൃത്തുണ്ട്,
ആ
പയ്യനുണ്ട്, ഈ ഇറച്ചിയൊക്കെ കൊണ്ട് കൊടുക്കും.
ഇറച്ചിയെ കൊണ്ട് കൊടുക്കും.
ആ മാറ്റി വെച്ചേക്കും.
ആ പയ്യൻ കുറച്ച് ഇറച്ചി മാറ്റി വെച്ചിരിക്കും, വേസ്റ്റ് കരൾ രാത്രി കൊണ്ട് കൊടുക്കും.
എല്ലാ ദിവസവും ഇവനുള്ളത് ജാക്കിക്ക് വേണ്ട സാധനം കൊണ്ടുവരും, കൊണ്ടു കൊടുക്കും.
പിന്നെ ഇവിടെ ആഹാരം കഴിക്കുന്നവരുടെ ബാക്കി വരുന്നൊരു ആഹാരം ഞങ്ങൾ കൊടുക്കും.
ഇല്ലാത്തപ്പോഴത്തേക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളം കുടിക്കാൻ വേണ്ടി
നിങ്ങളെല്ലാം ഇവിടെ നിന്നാണോ ഭക്ഷണം കഴിക്കാറുള്ളത്?
ചിലരൊക്കെ ഇവിടെ വന്നിട്ട് കഴിക്കാറുണ്ട്, ബാക്കി വരുന്ന ഭക്ഷണം കൊടുക്കും.
അന്നേരം അതിന്റെ ബാക്കി വരുന്ന ഭക്ഷണം ഇവന് ജാക്കിക്കുള്ളതാ.
ബാക്കി വരുന്നതല്ല, അതിന് വേണ്ടി ഇത്തിരി മാറ്റി ഞാൻ
ആ, അതിനുവേണ്ടി മാറ്റി വെക്കും.
അതിനുവേണ്ടി ഇച്ചിരി മാറ്റി വെക്കും. കാര്യം യാദൃശ്ചികമായിട്ട് ഇത് സംഭവിച്ചത് ഇത്ര അടുത്തതിൻ്റെ കാരണമുണ്ട്, ഒരു
പിന്നെ അവർക്ക് വെള്ളം
ആ ആ
കാരണമുണ്ട്. എന്താ പറയുക, ഒരു ദിവസം ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോയി. ഞാൻ ഇത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ പട്ടി ഇവിടെ ഉണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
ആ
നടന്നു മാത്രം ചാടി വന്നെൻ്റെ കാലി പിടിച്ചു, ചാടി കാലി പിടിച്ചു, കടിക്കല്ലേ, കാലി പിടിച്ചു, പിടിച്ച് ഞാൻ ഒരു അടി കൊടുത്ത് പുള്ളി അപ്പോഴേ ഓടി.
ആ കാലി പിടിച്ച് കടിക്കുമല്ല, പിടിച്ച്. ആ ആ ആ ആ
പിന്നെ അതിനുശേഷം പിന്നെ എൻ്റെ പിറകെ നടക്കും,
നടക്കും. അതിനുശേഷം പിന്നെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി.
പിന്നെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. എല്ലാവരും കൊടുക്കും, ഒട്ടുമിക്ക ആൾക്കാരും കൊടുക്കും.
ഭക്ഷണം കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. കുടിക്കാൻ വേണ്ടി ഞാൻ വെള്ളം പ്രത്യേകം വെച്ചു.
കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്.
ഓ, ഇത് ഇവിടെ വേണ്ടി വെച്ചേക്കോ അവന് വേണ്ടി.
ആ പട്ടിക്ക്
പട്ടിക്ക് വേണ്ടി
അവന് വേണ്ടി ഒരു കപ്പൊക്കെ താണ്ട്, ജാക്കിക്ക് വേണ്ടി ഒരു കപ്പൊക്കെ താണ്ട് ഓട്ടോ സ്റ്റാൻഡ് റെഡി എല്ലാവരും നല്ല രീതിയിൽ സ്നേഹിച്ചാണ് ഇവനെ ഇപ്പൊ ഈ ഒരു ഓട്ടോ സ്റ്റാൻഡിൽ നോക്കി പോകുന്നത്.
അതിന്റെ ആള് ആ പുള്ളിയാണ്.
അത്യാവശ്യം പറഞ്ഞാൽ ഇവൻ കേൾക്കും അല്ലേ?
കേൾക്കും കേൾക്കും, തീർച്ചയായിട്ടും.
ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഇരിക്കുകയും അത്യാവശ്യം കാര്യങ്ങൾ വിളിച്ചോണ്ട് വരുന്നത് തന്നെ ശിവചേട്ടൻ വേറെ എവിടെ കണ്ട് ജാക്കി കറങ്ങാൻ പോയെടുത്തു എന്നാണ് വാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വരുന്നത്.
ആ ഇരിക്കെല്ലാം ചെയ്യും.
അത്ര അനുസരണയിൽ വളർത്തിയിരുന്നൊരു നായ.
എൻ്റെ പുറകെ ഓടി വന്നില്ലേ, അതൊന്നും അറിയാൻ വയ്യ.
പുറകെ ഇതെന്താ ഇനമാന്ന് വല്ലതും പിടിയുണ്ടോ? നാടനല്ല, ക്രോസാ.
നാടനല്ല, ക്രോസാണ് സാർ.
നാടനല്ല സാധനം, ക്രോസാണ്.
അതിൻ്റെ ചുണ്ട് ഈ ഭാഗം കണ്ടാൽ അറിയാം നമുക്ക്. അതിൻ്റെ
ആണല്ലേ? അത്യാവശ്യം സൈസും ഉണ്ടല്ലേ സാധനം?
സൈസ് നല്ല സൈസായിരുന്നു.
നല്ല സൈസായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നിച്ചിരി ശോഷിച്ചാ ആണോ?
എന്തോ ഒരു അസുഖം ഉണ്ടായിരുന്നു, അങ്ങനെ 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 ആയതാ. അത് ഉടമസ്ഥൻ കളഞ്ഞതായിരിക്കും.
അങ്ങനെ ആയിരിക്കും ഈ ഉടമസ്ഥൻ കൊണ്ട് ഉപേക്ഷിച്ചത്. അത്രയും നാള് വീടിന് കാവലായിട്ട് നിന്ന് ഒരു അസുഖം എന്നുള്ള,
കാവലായിട്ട് തന്നെ അതാ അത് നമുക്ക് അറിയുമ്പോൾ നമുക്കൊരു വിഷമമില്ലേ,
എന്തിനാ
അതെ, ഒരു അസുഖം എന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച്.
ഇത്രയും നാൾ വളർത്തി വന്നിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞല്ലേ.
ഇപ്പോഴത്തെ കാലത്ത് പട്ടി നായെന്നല്ല, അസുഖമായി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും വരെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന കാലമാണ്.
കൊണ്ട് കളയുന്ന കാലമാണ്.
കാലമാണ്.
ആ ഒരു കാലത്ത് നായ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ വലിയ അതിശയം നോക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും അപ്പം
ഇതാണ് നമ്മുടെ വ്യത്യസ്തനായിട്ടുള്ള ജാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നിങ്ങൾ ഓട്ടോക്കാരുടെ കണ്ണിൽ ഉണ്ണിയാണ്.
അത്രേ ഉള്ളൂ.
ഇവന് ഒരു ദിവസം പിരിഞ്ഞിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണല്ലേ?
ഞങ്ങളെന്നും തിരക്കും. ഈ പകല് ഒരു ഉച്ച വരെ പുള്ളിയെ കാണത്തില്ല.
ആ, കാണത്തില്ല. അത് കറക്കവാ, കറങ്ങി നടക്കും.
ആ കറങ്ങി നടക്കും. കറക്റ്റ് ഒരു ഉച്ച കഴിഞ്ഞ് കറക്റ്റ് സമയത്ത് ഇവിടെ വരും.
അത് ഒരുപാട് ദൂരത്തൊന്നും പോകത്തുമില്ല, പോകത്തില്ല,
പോകത്തില്ല പോകത്തില്ല. ഈ ഞാനല്ല റെയിൽവേ പാളത്തിന് അപ്പുറം വരെ പോയതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടം വരെ പോകത്തില്ല ഇത്.
പോകത്തില്ല.
ഞാനത് യാദൃശ്ചികമായിട്ടൊന്ന് പോയി നോക്കിയതാ.
എങ്കിലും ഈ ഒരു ചുറ്റുവട്ടത്തിൽ തന്നെ കാണും സാധനം,
ഈ ചുറ്റത്ത് ഇങ്ങനെ കറങ്ങി നടക്കും. ആ ചായക്കടത്തിൽ അവിടെ എല്ലാം ഇങ്ങനെ കറങ്ങി നടക്കും.
കാണും. അപ്പൊ ഇതാണ് നമ്മുടെ ജാക്കിയുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സമയത്ത് നമ്മുടെ വീടിനും വീട്ടുകാർക്കും കാവലായിട്ട് നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിച്ചവൻ. ആവശ്യം കഴിയുമ്പോൾ തള്ളിക്കളയുന്ന ശീലം പണ്ടേ മനുഷ്യർക്കുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ നായെ കൊണ്ട് കളഞ്ഞതിൽ അതിശയിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഓട്ടോ സ്റ്റാൻഡിലെ ഈ ഓട്ടോച്ചേട്ടന്മാരാണ് ജാക്കിക്ക് ഇപ്പം സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറേ നല്ലവരായിട്ടുള്ള നാട്ടുകാരും ചേർന്നിട്ടുണ്ട്. ഒരു വിളിപ്പാടകലെ തന്റെ യജമാനന്റെ വിളിയും കാത്ത് ജാക്കി ഇപ്പോഴും കാത്തിരിപ്പുണ്ട്. നാടിനും നാട്ടുകാർക്കും കാവലായി.